നമ്മൾ ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു, ആദില പുറത്താകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മളപ്പോഴേ ഒരു ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാങ്ക് ആവാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഷാനവാസിന് ബിഗ് ബോസ് കൊടുത്തൊരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു അത്. അതിന്റെ അകത്ത് ഒരാളെ നിങ്ങൾക്ക് പുറത്തു പോകാൻ ആരെങ്കിലും താല്പര്യമുള്ള ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ആദിലയുടെ പേരാണ് പറഞ്ഞത്. പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഫേക്ക് അല്ലേന്ന്. അപ്പോൾ വീട്ടിലുള്ള 6 ആൾ ആദിലക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഷാനവാസിന് അതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ഒന്നും ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ആരോടും ഇത് പറയാത്തതിനെ തുടർന്ന് വീണ്ടും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആര്യൻ, അക്ബർ, നെവിൻ, ലക്ഷ്മി, ഷാനവാസ്, സാബുമോൻ ഇവരൊക്കെ സെറ്റായി നമ്മുടെ ആദിലക്കെതിരെ വോട്ട് ചെയ്ത് ആദില പുറത്ത് പോകുന്ന മെയിൻ ഡോർ വരെ എത്തിയായിരുന്നു. പോകുന്നതിന് മുമ്പ് ഷാനവാസിനെ കുറേ തെറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് പിടിയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം മെയിൻ ഡോറിന്റെ അടുത്ത് എത്തിയപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞത് തിരിച്ചു വരുമെന്ന്. അപ്പോൾ അതൊരു പ്രാങ്കായിരുന്നു, അതിൽ പുറത്തായിട്ടില്ല.